നമുക്കിന്നേ ഒറ്റയടിക്ക് രണ്ട് പച്ചടി ഉണ്ടാക്കിയാലോ? ബീട്രൂട്ട് പച്ചടിയും പൈനാപ്പിൾ പച്ചടിയും. കഴിക്കാൻ വളരെ രുചികരവും കാണാൻ അതിലേറെ മനോഹരവുമായ രണ്ട് വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് പൈനാപ്പിൾ ആദ്യം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ടത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചിലര് പൈനാപ്പിൾ വേവിച്ചിട്ടാട്ടോ പച്ചടി ഉണ്ടാക്കുക. പൈനാപ്പിൾ വേവിച്ചാൽ അതിൻ്റെ ഗുണം കുറയുമെന്നുള്ളത് കൊണ്ട് ഞാനിവിടെ പച്ചയ്ക്ക് തന്നെയാണ് പച്ചടി ഉണ്ടാക്കുന്നത്, പൈനാപ്പിൾ ഉപയോഗിച്ച്. പിന്നെ നമുക്ക് ബീട്രൂട്ട് പച്ചടി അല്ലേ ഇനി വേണ്ടത്. അതിനായിട്ട് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഞാനതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാണ്. നമുക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം ഈ ബീട്രൂട്ട്. ഇനി നമുക്ക് പച്ചടി ഉണ്ടാക്കാനുള്ള തേങ്ങ നല്ല ജീരകവും പച്ചമുളകും ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. രണ്ട് പച്ചടിക്കും കൂടി ഒരേ അരപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബീട്രൂട്ടിലേക്കും പൈനാപ്പിളിലേക്കും ഈ അരപ്പ് ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. പച്ചടി ഏതും ആയിക്കൊള്ളട്ടെ, പച്ചടിക്കുള്ള അരപ്പ് വേവിച്ചാൽ അതിൻ്റെ ഗുണവും രുചിയും കുറയുമെന്നാണ്. അപ്പോൾ നമുക്കിനി അത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം പുളിക്ക് ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ പച്ചടിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതിലുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല ഭംഗിയില്ലേ രണ്ട് പച്ചടിയും കാണാനായിട്ട്? എന്തൊരു കളർഫുള്ളാല്ലേ. അപ്പോൾ ഒന്നും കൂടി ഭംഗി കൂട്ടാനായിട്ട് ഞാൻ പൈനാപ്പിൾ പച്ചടിയിൽ കുറച്ച് ചെറിപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ രണ്ട് പച്ചടിയും കടുകും വറ്റൽമുളകും വേപ്പിലയും പൊട്ടിച്ച് താളിച്ചെടുക്കാം.